ഒരു സ്ക്രിപ്റ്റ് എഴുതി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എങ്ങോട്ട് വേണേലും ആ കഥയെ ചൂസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും അപ്പം ഞാൻ പറഞ്ഞത് അത് ആസിഫിനെ പോലെ എല്ലാ ആക്ടേഴ്സും ചിന്തിച്ച് തുടങ്ങണം പ്രത്യേകിച്ചും അതിന് ഏറ്റവും നല്ല സ്കോപ്പുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത് മലയാളം കാരണം അത് മനസ്സിലാക്കാൻ അത്രയും ബുദ്ധിയും അതിനുള്ള പ്രാപ്തിയുമുള്ളൊരു ഓഡിയൻസുള്ള അക്കാര്യത്തിൽ ഞാൻ പറഞ്ഞാൽ നമ്മൾ ഫിലിം ഇൻഡസ്ട്രി ഭയങ്കര ബ്ലെസ്ഡാണ് ശരിക്കും ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ഫിലിം ഇങ്ങനെ ആക്ടേഴ്സ് അമല സെന്റ് ആന്റണീസ് കോളേജില് ഒരു ഫംഗ്ഷൻ അതായത് സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ഫങ്ഷന് പോയപ്പോൾ അമലധരിച്ച അമല ധരിച്ച വസ്ത്രത്തിനെതിരെ അതായത് വസ്ത്രം മുംബൈ ഡാൻസ് ബാർ അല്ലാന്ന് പറഞ്ഞ കാസൊരു പ്രസ്താവന നടത്തിയിരുന്നു അപ്പം അതിനോട് എന്താണ് പ്രതികരിക്കുന്നത് അതായത് വസ്ത്രധാരണ രീതി മുംബൈ ഡാൻസ് ബാർ അല്ല ഒരു ക്രിസ്ത്യൻ കോളേജിൽ ഒരു പരിപാടിക്കാണ് വന്നതെന്നുള്ള രീതിയിൽ അപ്പോൾ അതിനോട് എന്താണ് പ്രതികരണം അറിയാൻ ആഗ്രഹം ഉണ്ടായിരുന്നു പ്രത്യേകിച്ച് പ്രതികരണമൊന്നുമില്ല ഐ വോർ വാട്ട് ഐ ലൈക്ക് ആൻഡ് ഞാൻ ഇട്ട ഡ്രെസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അത് ഇന്നപ്രോപ്രിയേറ്റ് ആണെന്നോ ഞാൻ കരുതുന്നില്ല മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം ബിക്കോസ് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ ഐ ഡോണ്ട് ഫീൽ ഐ വോർ എ റോങ് ഡ്രസ്സ് ബട്ട് അത് എങ്ങനെയാണോ പോട്രേ ചെയ്തതെന്നുള്ളത് അത് എൻ്റെ കൺട്രോളിലല്ലോ അപ്പം അതിൽ ഐ തിങ്ക് എനിക്ക് അതിൽ എനിക്ക് ഐ ഡോണ്ട് ഹാവ് എനി റോൾ ടു പ്ലേ അപ്പം അത് ഞാനിട്ടിടുന്ന ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം എങ്ങനെ കാണണം എന്നുള്ളത് യു നോ ഇറ്റ്സ് നോട്ട് ഇൻ മൈ കൺട്രോൾ ഐ തിങ്ക് ദാറ്റ് വാസ് ഇൻ അപ്രോപ്രിയേറ്റ് ബട്ട് ഞാൻ ഇട്ട ഡ്രസ് ഐ ഡോൺ ഫീൽ ദസ് എനിങ്ങ് റോങ് ഇൻ ദാറ്റ് ആൻഡ് കോളേജിൽ പോകുമ്പോൾ ദാറ്റ്സ് ദ മെസ്സേജ് ഐ വോണ്ട് ടു ഗീവ് യു നോ ടു ബീ യുവർ സെൽഫ് ആൻഡ് Uh, I like what I wore. I mean, I wore what I like. So അതിപ്പം അതിപ്പം അങ്ങനെയായി നമ്മൾ എന്തിട്ടാലും കമന്റ് ഇടാലോ ഇപ്പം സാരി കൊടുത്താലും അത് എങ്ങനെ പോട്രി ചെയ്യുന്നു അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യൻ ഡ്രസ്സ് ചുരിദാറോ സാരി എടുത്താൽ അത് ഐ തിങ്ക് ഓരോരുത്തർ അതിൽ നമുക്ക് പ്രത്യേകിച്ച് കൺട്രോളില്ല അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഐ ഡോണ്ട് റിയലി ഫോക്കസ് യു നോ ബിക്കോസ് ഞാൻ ഒരു ആക്ടറാണ് സോ ഐ ടു കിവ് മൈ എനർജി ടു വാട്ട് ഐ ഡു ഞാൻ ഇവൻറ്റിന് പോകുമ്പോൾ ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് ഞാൻ എന്താണോ ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ ഇവന്റ് പോകുമ്പോൾ ധരിക്കുന്നത് ഞാൻ സാരീസും കൊടുക്കാറുണ്ട് സൽവാസ് കൊടുക്കാറുണ്ട് വെസ്റ്റേൺ ഡ്രസ്സ് കൊടുക്കാറുണ്ട് എനിക്ക് എന്താണോ കംഫർട്ടബിൾ എനിക്ക് എന്താണോ എൻ്റെ മൂഡ് എന്താണോ അതനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ചൂസ് ചെയ്തത് പിന്നെ അല്ല അത് ബേസിക്കലി അവര് ഇമേജ് കോൺഷ്യസ് ആയതുകൊണ്ടാണ് അതുപോലെ തന്നെ ഈ ചില എനിക്ക് തോന്നുന്നു കൂടുതലും ആക്ട്രസസ് ആണെന്ന് പറഞ്ഞു ഞാനിങ്ങനെ ചിരിക്കുവോ അല്ലെങ്കിൽ എന്റെ മുഖം ഇങ്ങനെ ആയി പോവോ ശരിക്കും അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളൊത്തിരി നമ്മൾ നമ്മളെ തന്നെ കണ്ട്രോൾ ചെയ്യുന്ന പോലെയാണ് അപ്പോൾ ഇമേജ് കോൺഷ്യസ് ആണ് ഇതെല്ലാം ഇപ്പോൾ ഈ പറഞ്ഞപോലെ